രാഷ്ട്രീയ യജമാനന്മാരുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി തൊടുപുഴ നഗരസഭ ഖജനാവ് കൊള്ളയടിക്കുന്ന ഭരണ നേതൃത്വം രാജിവെക്കണമെന്ന് D C C president C P Mathew ആവശ്യപ്പെട്ടു. നഗരസഭാ ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒറ്റുകൊടുത്ത് വോട്ട് വിറ്റവർക്ക് ഇന്നത്തെ അഴിമതി ഭരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും സി പി മാത്യു പറഞ്ഞു.
നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് വേളയിൽ മുന്നണി മര്യാദ ലംഘിച്ചുണ്ടായ കൂട്ടുകെട്ടിനെതിരെ യോഗത്തിൽ വിമർശനമുയർന്നു. അഴിമതിക്കാരിൽ നിന്ന് നഗരത്തെ രക്ഷപ്പെടുത്തുവാൻ കിട്ടിയ അവസരം ഇല്ലാതാക്കി ജാതി നോക്കിയും കൂറുമാറിയും വോട്ട് ചെയ്തവരെ തൊടുപുഴയിലെ മതേതര ജനത കൂച്ചുവിലങ്ങിടുമെന്നും D C C president C P Mathew പറഞ്ഞു.
പ്രാഥമികമായ കാര്യങ്ങൾ നിറവേറ്റുവാനുള്ള ഉത്തരവാദിത്വം ഒരു മുനിസിപ്പാലിറ്റിക്കുണ്ട്, മുനിസിപ്പൽ ഭരണസമിതിക്കുണ്ട്. അത് വെറുതെയല്ല. നിങ്ങളും ഞാനും അടയ്ക്കുന്ന നികുതിയാണ്. ആ നികുതി പണം എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ റോഡുകളെല്ലാം കുളമായി കിടക്കുകയാണ്. കോൺട്രാക്ടർമാർ പണിയെടുത്താൽ അവർക്ക് സമയത്ത് ബില്ല് മാറി കൊടുക്കുകയില്ല. ട്രഷറിയിലെല്ലാം ബാനാണ്. ട്രഷറി വിളിച്ചു പറയുകയാണ്, രഹസ്യമായി പുറത്ത് ബോർഡുണ്ടാവും, ബില്ലടയ്ക്കാമെന്ന് പറയും. അവിടെ ചിലപ്പോൾ ടെക്നിക്കൽ തടസ്സം അല്ലെങ്കിൽ ഓൺലൈൻ തടസ്സം, എന്തെങ്കിലും തടസ്സം പറഞ്ഞിട്ട് അത് മാറ്റി മാറ്റി വെച്ച് പോവുക എന്നുള്ളതല്ലാതെ ജനോപകാരപ്രദമായ നയങ്ങൾ, പരിപാടികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റി അമ്പേ പരാജയമാണ് എന്ന് പറയേണ്ടി വന്നതിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
ഡി സി സി പ്രസിഡന്റ് മാറാതെ ജില്ലയിൽ കോൺഗ്രസുമായി ഒരു ചങ്ങാത്തവുമില്ലെന്ന് പ്രഖ്യാപിച്ചവർ ആസന്നമായ ജില്ലയിലെ സഹകരണ സംഘം തെരഞ്ഞെടുപ്പുകളിൽ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകണമെന്നും നേതാക്കൾ ഓർമ്മിപ്പിച്ചു. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് അധ്യക്ഷനായിരുന്നു. വെസ്റ്റ് മണ്ഡലം president Rajesh Babu, K P C C അംഗം A P Usman, Nisha Soman, D C C നേതാക്കളായ John Nediyapala, Charlie Antony, N I Benny തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.